Malankara Catholic TVയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും പ്രാർത്ഥനാപൂർവം സ്വാഗതം. ഈ ആഴ്ചയിൽ പ്രധാനമായും നാം കാണുന്നത് സെപ്റ്റംബർ 8 പരിശുദ്ധ ദേവമാതാവിൻ്റെ ജനനപ്പെരുന്നാളും സെപ്റ്റംബർ 9 വിശുദ്ധ യോവാക്കീം, മർത്ത, അന്ന എന്ന വിശുദ്ധാത്മാക്കളെയാണ്. ആരാണ് വിശുദ്ധർ? മനുഷ്യന് അനുകരിക്കുവാൻ ദൈവം നൽകിയ മാതൃകയാണ് ക്രിസ്തു. ക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരിക്കുന്നത് പോലെ പൂർണ്ണ ദൈവവുമാണ്. അതിനാൽ ക്രിസ്തുവിനെ പോലെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ മനുഷ്യന് സാധിക്കില്ല എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. ഈ പശ്ചാത്തലത്തിൽ സാധാരണ മനുഷ്യരായി ജനിച്ച് സാധാരണമായ ജീവിത സാഹചര്യങ്ങളിലൂടെ മുന്നേറി അസാധാരണമായ വിശുദ്ധിയിലേക്ക് എത്തിച്ചേർന്ന വ്യക്തിത്വങ്ങളെ സഭ നമ്മുടെ മാതൃകയ്ക്കും അനുകരണത്തിനുമായി ഉയർത്തി കാണിക്കുന്നു. ഇവരെയാണ് വിശുദ്ധർ എന്ന് നാം വിളിക്കുന്നത്. വിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാൾ സെപ്റ്റംബർ 8 യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാൾ. യേശുക്രിസ്തുവിൻ്റെ ജനനം സൂര്യോദയം എങ്കിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനം ഉഷകാലത്തിലെ നക്ഷത്രം പോലെയാണ്. ക്രിസ്തുമസ് ആനന്ദത്തിൻ്റെ തിരുനാളെങ്കിൽ മേരിമസ് സന്തോഷത്തിൻ്റെയും കൃതജ്ഞതയുടെയും തിരുനാളായി കൊണ്ടാടേണ്ടതല്ലേ? യേശു ദൈവപുത്രനാകയാൽ മേരി ദൈവമാതാവാണ്. AD 170 രചിക്കപ്പെട്ട യാക്കോബിൻ്റെ സുവിശേഷങ്ങളിൽ നിന്നാണ് മാതാവിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് അറിവ് നമുക്ക് ലഭിക്കുന്നത്. അനുഗ്രഹദായിക എന്നർത്ഥമുള്ള അന്നായുടെയും യഹോവ തയ്യാറാക്കുന്നു എന്നർത്ഥമുള്ള യോവാക്കീമിൻ്റെ മകളാണ് കന്യകാമറിയം. വിവാഹം കഴിഞ്ഞിട്ടും വാർദ്ധക്യത്തിൽ എത്തിയിട്ടും ഈ ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല. യഹോവയിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അവർ തങ്ങൾക്ക് മക്കളുണ്ടാകുകയാണെങ്കിൽ അത് ദൈവത്തിന് സമർപ്പിക്കാമെന്ന് നേർച്ച നേർന്നിരുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ഒരു ദിവസം അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുമെന്ന് മാലാഖ മുഖേന ദർശനമുണ്ടായി. അങ്ങനെ യഹൂദർ ദൈവിക ശിക്ഷയായി കണ്ടിരുന്ന സന്താനമില്ലായ്മ അവരിൽ നിന്ന് മാറ്റപ്പെട്ടു. അങ്ങനെ ദൈവകൃപയാൽ അന്ന ഗർഭിണിയായി. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ആ ശിശു എല്ലാ പാപങ്ങളിൽ നിന്നും വിമുക്തയായി. ജന്മപാപമില്ലാതെ അവൾ ഈ ഭൂമിയിൽ പിറന്നു വീണു.
കുഞ്ഞിന് മറിയം എന്നവർ പേർ നൽകി. യഹൂദ പാരമ്പര്യമനുസരിച്ച് ദൈവത്തിന് കാഴ്ചവെക്കപ്പെട്ട കുഞ്ഞുങ്ങൾ പുരോഹിതന്മാരുടെ ശിക്ഷണത്തിന് ദേവാലയത്തിൽ വളരുക പതിവായിരുന്നു. അതിൻ പ്രകാരവും തങ്ങളുടെ നേർച്ച പ്രകാരവും മറിയത്തെ അവർ ബാല്യപ്രായത്തിൽ തന്നെ ദേവാലയത്തിൽ കാഴ്ചവെച്ചു. മറിയത്തിൻ്റെ ജനനം അനാദികാലത്തെ ദൈവം നിശ്ചയിച്ച് ഉറപ്പിച്ചതായിരുന്നു. പ്രാർത്ഥനാ നിർഭരമായ ദേവാലയ അങ്കണത്തിൽ സങ്കീർത്തനങ്ങളും പ്രവാചക ഗ്രന്ഥങ്ങളും പഠിച്ച് മറിയം വിശുദ്ധിയായി വളർന്നു വന്നു. തൻ്റെ പുത്രൻ്റെ മാതാവാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട മറിയത്തെ പിതാവായ ദൈവം എല്ലാ സ്വർഗീയ വരദാനങ്ങളും നൽകി അലങ്കരിച്ചു. പരിശുദ്ധാത്മാവ് തൻ്റെ മണവാട്ടിയെ സർവവിജ്ഞാനത്താൽ നിറയ്ക്കുകയും പുത്രനായ ദൈവം താൻ അനാദിയിലെ തിരഞ്ഞെടുത്ത നിത്യകന്യകയായ തൻ്റെ അമ്മയെ സർവമാലാഖമാരിൽ നിന്നും മഹത്വമുള്ളവളാക്കി തീർക്കുകയും ചെയ്തു. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കിടന്ന കരയുന്ന ചോരക്കുഞ്ഞ് എങ്ങനെ അത്യുന്നതന്റെ പുത്രനാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കും? അതുപോലെ അന്നായുടെ ഈ പുത്രി യുഗങ്ങൾക്ക് മുമ്പേ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ എന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഉത്തമഗീതത്തിലെ ഒരു വാക്യം ഇപ്രകാരം മറിയത്തെപ്പറ്റി പറയുന്നു: ജെറുസലേം പുത്രിമാരെ, ഞാൻ കറുത്തവളെങ്കിലും കേദാറിലെ കൂടാരങ്ങൾ പോലെയും സോളമന്റെ തിരശ്ശീലകൾ പോലെയും അഴകുള്ളവളാണ്. ഒന്നുകൂടി ഉറപ്പിച്ച് മണവാളൻ പറയുന്നു, മുള്ളുകളുടെ ഇടയിൽ ലില്ലി പോലെയാണ് കന്യകമാരുടെ ഇടയിൽ എൻ്റെ പ്രിയ. അങ്ങ് സുന്ദരിയാണ്, അങ്ങിൽ യാതൊരു കുറവുമില്ല, നന്മ നിറഞ്ഞവളാണ്, സർപ്പത്തിൻ്റെ തല തകർത്തവളാണ്. ഇവയെല്ലാം പരിഗണിച്ച് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു: മറിയത്തിൻ്റെ ഉത്ഭവ സമയത്ത് അവൾ സ്വർഗത്തിൽ എത്തിയിട്ടുള്ള എല്ലാ വിശുദ്ധരുടെയും കാൾ പ്രസാദവതിയും പൂർണ്ണയുമായിരുന്നു. അതിനാൽ തന്നെ അമലോത്ഭവ മാതാവിൻ്റെ ജനനത്തിൽ സ്വർഗീയരും ഭൗമികരും ഒരുപോലെ ആനന്ദിച്ച് ആഹ്ലാദിക്കുന്നു. സൃഷ്ടാവായ ദൈവം തൻ്റെ സകല സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും പരിശുദ്ധിയായി മറിയത്തെ സൃഷ്ടിച്ചു. ഇത് മറിയം ലോകരക്ഷകൻ്റെ മാതാവായി തീരുന്നതിനും തദ്വാര സകല മനുഷ്യരുടെയും ആത്മീയ മാതാവായി തീരുന്നതിനും വേണ്ടിയുള്ള ദൈവിക പദ്ധതി പ്രകാരമാണ്. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവചനം എന്ന് ക്രിസ്തുവിൻ്റെ ജനനത്തിന് 700 വർഷം മുമ്പ് പ്രവാചകനായ യെശയ്യാ പ്രവചിച്ചു. യുവതി എന്നതിൻ്റെ ഗ്രീക്ക് പരിഭാഷയാണ് കന്യക.
കന്യകയിൽ നിന്നുമാണ് യേശുക്രിസ്തു ജന്മമെടുക്കുന്നത് എന്ന ആദ്യ സൂചന ബൈബിൾ നൽകുന്നതും ഇവിടെയാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 23-ാം വചനത്തിലും ഉപയോഗിച്ചിരിക്കുന്നതും കന്യക എന്ന ഗ്രീക്ക് വാക്കാണ്. തിരുസഭയുടെ ദിനസൂചിയിൽ ആഘോഷിക്കപ്പെടുന്ന 3 ജന്മദിനങ്ങളാണ് ഉള്ളത്. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ഡിസംബർ 25. 2, സ്നാപകയോഹന്നാൻ്റെ ജന്മദിനം ജൂൺ 24. 3, പരിശുദ്ധ ദേവമാതാവിൻ്റെ ജന്മദിനം സെപ്റ്റംബർ 8. എന്നിവയാണ് ആ 3 ജന്മദിനങ്ങൾ. ഇവർ 3 പേരും ജന്മപാപമില്ലാതെ ജനിച്ചവരാണ്. മറിയവും യേശുവും ഗർഭത്തിൽ ഉരുവായത് തന്നെ ജന്മപാപമില്ലാത്തവരായിട്ടായിരുന്നു. എന്നാൽ വിശുദ്ധ സ്നാപകയോഹന്നാൻ തൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഭ്രൂണമായിരിക്കുമ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ സന്ദർശനത്താൽ ജന്മപാപത്തിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ടു. അവൾ ഗർഭസ്ഥയാകപ്പെടുകയും കൃപയുടെ നിറകുടമായി നിർമ്മലയായി ജനിക്കുകയും ചെയ്തത് പിറക്കാൻ പോകുന്ന പുത്രൻ്റെ എണ്ണമറ്റ ഗുണഗണങ്ങൾ കാരണമാണ്. ഭൂസ്വർഗങ്ങളുടെ രാജ്ഞിയായ അവളിലൂടെ സകല വംശത്തിനും സമ്പൂർണ്ണ കൃപ കൈവന്നിരിക്കുന്നു. അവളിലൂടെ ത്രിത്വത്തിൻ്റെ ശക്തിയാൽ അവിശ്വാസികൾ വിശ്വാസം ലഭിക്കുന്നതിനുള്ള വരം കൈവരിച്ചിരിക്കുന്നു. മുറിവേറ്റവർക്ക് കാരുണ്യത്തിൻ്റെ തലോടൽ ലഭിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വിശുദ്ധിയുള്ളവളും എല്ലാ മനുഷ്യരുടെയും ആത്മീയ മാതാവുമായ കന്യകാമറിയം ലോകരക്ഷകൻ്റെ അമ്മയാകാൻ വേണ്ടിയാണ് ഈ ഭൂമിയിൽ ജനിച്ചത്. എല്ലാ മാനുഷിക ഭാവങ്ങളും പരിശുദ്ധ മറിയത്തിൽ വിളങ്ങിയിരുന്നു. പുരാതന കാലം മുതലേ തിരുസഭ അനുവർത്തിക്കുന്നത് പോലെ തന്നെ അവളുടെ ജനന തിരുനാളിൽ നമ്മളും ആഹ്ലാദിക്കുന്നു. വേനൽക്കാലത്തിൻ്റെ അവസാനമാകയാലും മഞ്ഞുകാലം തുടങ്ങുകയും ചെയ്യുന്നതിനാൽ സെപ്റ്റംബർ 8 എന്ന ദിവസത്തോട് ബന്ധപ്പെട്ട് നിരവധി നന്ദി പ്രകാശന ആഘോഷങ്ങളും ആചാരങ്ങളും നിലവിലുണ്ട്. ഈ ദിനത്തിൽ വേനലിലെ വിളവെടുപ്പിനെ അനുഗ്രഹിക്കുകയും പുതിയ വിത്തുകൾ പാകുകയും ചെയ്യുന്ന ഒരാചാരം പുരാതന റോമൻ ആചാരങ്ങളിൽ നിലവിലുണ്ടായിരുന്നു. ഫ്രാൻസിലെ മുന്തിരി കൃഷിക്കാർ ഈ ആഘോഷത്തെ മുന്തിരി വിളവെടുപ്പിൻ്റെ പരിശുദ്ധ കന്യക എന്നാണ് വിളിച്ചിരുന്നത്. ഈ ദിവസം ഏറ്റവും നല്ല മുന്തിരിപ്പഴങ്ങൾ പ്രാദേശിക ദേവാലയത്തിൽ കൊണ്ടുചെന്ന് വെഞ്ചരിക്കുകയും അതിൽ കുറച്ച് മുന്തിരിക്കുലകൾ മാതാവിന് സമർപ്പിക്കുകയും ചെയ്യുക പതിവായിരുന്നു. പുതിയ മുന്തിരിപ്പഴങ്ങൾ ഉൾപ്പെട്ട ഒരു ഉത്സവ സദ്യയും ഈ ആഘോഷ ദിനത്തിൻ്റെ ഭാഗമായിരുന്നു.
ഓസ്ട്രിയയിലെ ആൽപ്സ് പർവ്വത പ്രദേശങ്ങളിൽ ഈ ആഘോഷത്തെ ഇറക്കത്തിൻ്റെ ദിവസം എന്നാണ് വിളിക്കുന്നത്. ഈ ദിവസം കുന്നിൻ ചെരുവുകളിൽ മേയാൻ വിട്ടിരിക്കുന്ന കന്നുകാലികളെ അടിവാരങ്ങളിലുള്ള അവരുടെ ശൈത്യകാല തൊഴുത്തുകളിലേക്ക് കൊണ്ടുവരും. പരിശുദ്ധ മാതാവിൻ്റെ ജനന തിരുനാളിൽ ഓസ്ട്രിയയിലെ ചില ഭാഗങ്ങളിൽ ഈ ദിവസത്തെ പാലും ബാക്കി വരുന്ന ഭക്ഷണ സാധനങ്ങളും പാവങ്ങൾക്ക് നൽകുന്ന പതിവുമുണ്ട്. രക്ഷകൻ്റെ മാതാവായി, രക്ഷയുടെ പ്രഭാത കിരണമായി മേരി ഈ ലോകത്തിൽ അവതാരം ചെയ്തത് പരിഗണിച്ചാണ് സഭാമാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. രക്ഷാകര ചരിത്രത്തിലെ നാഴിക കല്ലായിട്ടാണ് കന്യകയുടെ അനുകരണാതീതമായ സ്ഥാനം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു സൃഷ്ടിയെയും ഭരമേൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും ഔന്നത്യമുള്ള ദൗത്യമാണ് അവൾ വഹിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രതിവാക്യ സ്തുതിഗീതമായ ലുത്തിനിയയിലെ ഏറ്റവും സുന്ദരമായ വിശേഷങ്ങളിലൊന്നായ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമായ വാഴ്ത്തപ്പെട്ട കന്യാമറിയമേ എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന കൂടെ കൂടെ നമുക്കും ഉരുവിടാം. അതിലൂടെ അവൾ നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണമായി തീരട്ടെ. സെപ്റ്റംബർ 9 വിശുദ്ധ ജൊവാക്കീം മർത്ത അന്നായും. കന്യക അംബികയുടെ മാതാപിതാക്കന്മാരാണ് വിശുദ്ധ യൊവാക്കിയും മർത്ത അന്നായും. ഇവർ ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിച്ചവരാണ്. 4-ാം നൂറ്റാണ്ട് മുതൽ അന്നായുടെ തിരുനാൾ പൗരസ്ത്യ സഭയിൽ ആഘോഷിച്ചിരുന്നു. പാശ്ചാത്യ സഭയിൽ 15-ാം നൂറ്റാണ്ട് മുതലും ഈ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി മുതലേ വിശുദ്ധരായ മാതാപിതാക്കളുടെ വംശാവലി ആരംഭിക്കുന്നു. Abraham, Sarah, Isaac, Rebekah, Jacob, Rachel, Samuel, Hannah തുടങ്ങിയ മാതാപിതാക്കളുടെ വിശ്വാസ തീർത്ഥാടനം അതിൻ്റെ പരിസമാപ്തിയിൽ എത്തുന്നത് അന്നായിലും വിശുദ്ധ യോവാക്കീമിലുമാണ്. രക്ഷാകര ചരിത്രത്തിൻ്റെ ഭാഗഭാക്കാകുവാൻ വിളിക്കപ്പെട്ടവർ. ജന്മപാപമില്ലാതെ ജനിക്കുന്ന ശിശുവിനെ പരിശുദ്ധിയോടെ വളർത്തുവാനായി ദൈവം തിരഞ്ഞെടുത്തത് വിശുദ്ധ ജോവാക്കീമിനെയും മർത്ത അന്നായെയുമായിരുന്നു. വിശുദ്ധ ബൈബിളിൽ കന്യകാമാതാവിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് ഒരു സൂചനയും നൽകുന്നില്ല. എന്നാൽ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ പ്രകാരം ദൈവവിശ്വാസത്തിന് ഉത്തമ മാതൃകയായിരുന്ന ഈ ദമ്പതികൾക്ക് ദൈവശാപത്താലാണ് സന്താന സൗഭാഗ്യമില്ലാത്തത് എന്നാരോപിച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്നും അവരെ ഒറ്റപ്പെടുത്തിയിരുന്നു എന്ന് കാണുന്നു. എന്നാൽ തിരസ്കാരത്തിലും തീവ്രവേദനയിലും തളരാതെ പൂർവാധികം വിശ്വാസത്തോടെ കഠിനമായ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും അവർ സ്വയം സമർപ്പിച്ചു.
നീണ്ട വർഷത്തെ പ്രാർത്ഥനയുടെ ഫലമായി സകല ലോകവും ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്ന പരിശുദ്ധ മറിയത്തെ ദൈവം അവർക്ക് നൽകി അനുഗ്രഹിച്ചു. കുഞ്ഞു മേരി ദൈവപ്രീതിയാൽ വളരാൻ സഹായിച്ചത് അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. വിശുദ്ധ യോവാക്കീമും മർത്ത അന്നയും എപ്രകാരമാണ് ജീവിച്ചിരുന്നത് എന്ന് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജീവിതം വെളിപ്പെടുത്തുന്നു. ക്രിസ്തീയ കുടുംബങ്ങളുടെ മധ്യസ്ഥയാണ് അന്നാമ്മ. അവൾ നമുക്ക് അമ്മാമ്മയാണല്ലോ. അമ്മാമ്മയുടെ മാധ്യസ്ഥം തേടിയിട്ടുള്ള എല്ലാവർക്കും അസാധ്യമായ അനുഗ്രഹങ്ങൾ സിദ്ധിച്ചിട്ടുണ്ടെന്ന് ക്രിസ്തീയ സാഹിത്യം സാക്ഷ്യപ്പെടുത്തുന്നു. ജസ്റ്റീനിയൻ ചക്രവർത്തി AD 550 കോൺസ്റ്റാന്റിനോപ്പിളിൽ വിശുദ്ധ അന്നാമ്മയുടെ ബഹുമാനാർത്ഥം ഒരു ദേവാലയവും AD 705 Justinian ദ്വിതീയൻ മറ്റൊരു ദേവാലയം നിർമ്മിച്ചു. അന്നാമ്മയുടെ ശ്രേഷ്ഠത മറിയത്തിൻ്റെ അമ്മയായതുകൊണ്ട് മാത്രമല്ല, തൻ്റെ വത്സലപുത്രിയെ ദൈവസ്നേഹത്തിൻ്റെ പാരമ്യത്തിലൂടെ കാഴ്ചവെച്ചതിലൂടെയാണ്. ധനികനും ദൈവഭക്തനുമായിരുന്ന യോവാക്കീം പാവങ്ങളെ സഹായിക്കുന്നതിലും ദേവാലയ സംബന്ധമായ കാര്യങ്ങളിലും അതീവ തൽപരനായിരുന്നു. നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിന് ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം അപേക്ഷിക്കാൻ നാം എന്നും ഉത്സുകരായിരിക്കണം. ക്രൈസ്തവ വിശുദ്ധ ജീവിതങ്ങൾ എന്നും നമുക്ക് വെല്ലുവിളിയാണ്. കാരണം അവരെ പോലെ ആയിത്തീരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നാമും. ഈ വിശുദ്ധരുടെ തിരുനാൾ ആചരിക്കുമ്പോൾ അവരെ പോലെ വിശുദ്ധിയിൽ വളരുവാൻ നമുക്കും പ്രാർത്ഥിക്കാം, പരിശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ ആത്മീയ ജീവിതയാത്രയിൽ എന്നും നമ്മെ സഹായിക്കുവാനും വഴി നടത്തുവാനുമായി ദൈവം നൽകിയിരിക്കുന്ന സ്വർഗീയ ദാനമായ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ജോവാക്കീം മർത്ത അന്നയുടെയും ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് എന്നും യാചിക്കാം. നന്ദി.